പയ്യന്നൂരിൽ വൻ ലഹരിവേട്ട. പിടികൂടിയത് 160.05 ഗ്രാം MDMA. Kozhikode സ്വദേശി ഷംനാദ്, രാമന്തളി സ്വദേശികളായ PK Asif, CA Muhad എന്നിവരിൽ നിന്നാണ് പയ്യന്നൂർ പോലീസ് MDMA പിടികൂടിയത്.
വ്യാഴാഴ്ച രാത്രി 11 മണിയോടെയാണ് പയ്യന്നൂർ പെരുമ്പയ്ക്ക് സമീപം ബൈപ്പാസ് റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 160 ഗ്രാം MDMA-യുമായി മൂന്ന് യുവാക്കളെ പയ്യന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് അത്തോളി സ്വദേശി വിൽപ്പനയ്ക്കായി ലോഡ്ജിലെത്തിച്ച MDMA-യാണ് SI C സനീദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. അത്തോളി സ്വദേശി ഷംനാദ്, രാമന്തളി സ്വദേശികളായ PK Asif, CA Muhad എന്നിവരാണ് പിടിയിലായത്. SI K Dileepan, probational SIമാരായ ജിതിൻ, മഹേഷ്, senior civil police ഓഫീസർമാരായ അബ്ദുൾ ജബ്ബാർ, സുമിനേഷ് തുടങ്ങിയവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. ഷംനാദിന്റെ ബാഗിൽ നിന്നും മറ്റുള്ളവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നുമാണ് MDMA കണ്ടെടുത്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സംസ്ഥാനത്താകെ ലഹരി വിതയ്ക്കുന്ന വിപത്തുകളുടെ വാർത്തകളാണ് നാം ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികളുടെ കയ്യിൽ പോലും ലഹരി സുലഭമായി എത്തുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അത്തരത്തിൽ പയ്യന്നൂരിന്റെയും പരിസര പ്രദേശങ്ങൾ പോലും ഇത്തരത്തിൽ ലഹരി മാഫിയയുടെ കൈകളിൽ മുറുകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇത്തരം അറസ്റ്റുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും. കഴിഞ്ഞ ദിവസം പയ്യന്നൂർ ബൈപ്പാസ് റോഡിലെ സ്വകാര്യ ലോഡ്ജിൽ വെച്ചാണ് 160 ഗ്രാം MDMA-യുമായി മൂന്ന് പേരെ പയ്യന്നൂർ പോലീസ് SI സംഘവും അറസ്റ്റ് ചെയ്യുന്നത്. ഇത്രയും രീതിയിലേക്ക് പയ്യന്നൂരിലേക്ക് പോലും ലഹരിയുടെ കൈകൾ എത്തി എന്ന് തന്നെ നാം ഈ നിമിഷത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു വലിയ ലഹരി മാഫിയയുടെ റാക്കറ്റിൽപ്പെട്ട സംഘം തന്നെയാണ് ഇവർ എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനയും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷം.